Hello friends, welcome back to our channel Three Buddies of K S T. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നൊരു പയർ തോരൻ്റെ ഒരു റെസിപ്പിയാണ്. മുമ്പ് ഞാൻ എങ്ങനെ വീട്ടിൽ പയർ കൃഷി ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പയറിൽ നിന്ന് കിട്ടിയ പയറാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി കറി വെച്ച് കാണിക്കാൻ പോകുന്നത്. ഇത് നല്ല ഫ്രഷ് പയറാണ്. മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ കണ്ട നിങ്ങൾ പയർ നട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ദാ ഇത്രയ്ക്കും പയർ കിട്ടുമായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളുടെ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ആ വീഡിയോ കണ്ട് നിങ്ങൾ പയർ നടൂ, എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിഷമയമില്ലാത്ത നല്ല പയർ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് ഈ പയർ നല്ലതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഈ പയർ നമുക്ക് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഞാനിവിടെ പയർ തോരനാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ചെറിയ പീസായിട്ട് നമുക്ക് ഇനി ഈ പയർ കട്ട് ചെയ്യാം. ഞാനിവിടെ നമ്മുടെ പയറെല്ലാം പീസാക്കി. ഞാനിത് ഇത്രയ്ക്കും ചെറിയ പീസായിട്ടാണ് ഇത് കട്ട് ചെയ്തത്. തോരനാക്കുന്നത് കൊണ്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങയും കാന്താരി മുളകും സവോളയും വെളുത്തുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് അരച്ചെടുക്കണം. വെളുത്തുള്ളി ഇട്ടു, സവോള, മുളക്, കാന്താരി മുളക് ഇട്ടു, തേങ്ങ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിനിയൊന്ന് ഒതുക്കിയെടുക്കണം. ഈ പാകത്തിലാണ് നിങ്ങൾ ഒതുക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ മസാല നമ്മുടെ പയറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ നമ്മുടെ അരപ്പ് ഇത് പയറിലിട്ടിട്ടുണ്ട്. നമ്മുടെ പ അരപ്പ് പയറിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിക്കേണ്ടതാണ്. ഇനി നമുക്ക് നമ്മുടെ പയർ കറി വെക്കാൻ തുടങ്ങാം. പയർ കറി വെക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാത്രം തീയിൽ വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാവുമ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി ഇത് പൊട്ടട്ടെ. നമ്മുടെ കടുക് ഇവിടെ നല്ലതുപോലെ പൊട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ച് നമ്മളുടെ അരപ്പിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കിത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഈ പയറിലേക്ക് യോജിക്കണം.
ഞാനിവിടെ കറി എടുക്കാൻ ഉപയോഗ എടുത്തിരിക്കുന്ന പയറിന് വെള്ളമയം കുറവാണ്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നീളമുള്ള പയറിന് വെള്ളമയമുണ്ട്. അതുകൊണ്ട് വെള്ളമയമുള്ള പയറിന് വെള്ളമൊഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വെള്ളമയമുള്ള പയറാണ് ഉപയോഗിക്കുന്നെങ്കിൽ വെള്ളമൊഴിച്ച് കൊടുക്കേണ്ട. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാം. ഇതാണ്ട് നമ്മുടെ ടേസ്റ്റിയായ പയറ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ടേസ്റ്റിയായ പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പയറ് തോരൻ നിങ്ങൾ തീർച്ചയായും വീട്ടിലുണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബിനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താൻ ആരും മറക്കരുത്. Okay, bye.